അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ് സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. സോണിയാഗാന്ധിക്ക്, കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ സോണിയാഗാന്ധിക്ക് ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ക്ഷണമുണ്ട്. ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് ദിഗ്വിജയ് സിംഗ് പറഞ്ഞിട്ടുള്ളത്. സോണിയാഗാന്ധിക്ക് പോകാൻ അസൗകര്യമുണ്ടെങ്കിൽ എന്തായാലും ഒരു പ്രതിനിധിയെങ്കിലും അയച്ചിരിക്കുമെന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. അതിനുശേഷം മുസ്ലിം ലീഗുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സംസ്ഥാനത്തെ ഏറ്റവും വലിയ മുസ്ലിം മതസംഘടനയായ സമസ്ത തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. പള്ളി പൊളിച്ചെടുത്ത് അമ്പലം പണിയുന്ന ആ സ്ഥലത്ത് കോൺഗ്രസ് കാലെടുത്ത് വെക്കുമെന്ന് ചോദ്യം ചോദിച്ചുകൊണ്ടായിരുന്നു അവരുടെ പ്രതികരണം. അതോടെ സംഭവം കൂടുതൽ കുഴഞ്ഞു മറിഞ്ഞു. പോകണോ വേണ്ടെന്ന കാര്യത്തിൽ സംസ്ഥാനത്ത് കോൺഗ്രസിൽ വലിയ ആശയക്കുഴപ്പമാണ്. പക്ഷേ സി പി എം ആ സമയത്ത് വ്യക്തമായ നിലപാടെടുത്തു. മാത്രമല്ല, C P M C P എമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുള്ള സീതാറാം യെച്ചൂരിയെ ക്ഷണിക്കാൻ വേണ്ടി ഡയറക്റ്റ് എ കെ ജി ഭവനിൽ, ഡൽഹി എ കെ ജി ഭവനിലാണ് അവർ എത്തിയത്. അപ്പോൾ തന്നെ യെച്ചൂരി പറഞ്ഞു ഞാൻ വരത്തില്ലെന്ന് വ്യക്തമായി തന്നെ പറഞ്ഞു. അവിടെ ആ കാര്യം തീർന്നു. വ്യക്തമായിട്ട് സി പി എം നിലപാട് പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ പോകത്തില്ല എന്ന്. പക്ഷേ കോൺഗ്രസിന് അങ്ങനത്തെ നിലപാട് പറയാൻ പറ്റിയിട്ടില്ല. സംസ്ഥാന കോൺഗ്രസ് തന്നെ ഭിന്നത രൂക്ഷവുമാണ്. വി എം സുധീരനും കെ മുരളീധരനും പറയുന്നുണ്ട് പോകണ്ടെന്ന്. പക്ഷേ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നാണ് ചിലർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ബി ജെ പിയുടെ കെണിയിൽ പോയി വീഴരുതെന്നും പറയുന്ന ഒരുപാട് പേരുണ്ട്. മാത്രമല്ല, ഈ പരിപാടിക്ക് പോകണം എന്ന രീതി തന്നെയാണ് ദേശീയ തലത്തിലുള്ള കോൺഗ്രസ് നേതാക്കളുടെ നിലപാടിൽ ഓരോന്നോരെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, V D SATHEESHAN, പ്രതിപക്ഷ വി ഡി സതീശനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒഴിഞ്ഞു മാറുകയാണ് അദ്ദേഹം ചെയ്തത്. മാത്രമല്ല, എ ഐ സി സിയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാലും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പോകുമോ പോകത്തില്ലോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. പക്ഷേ സോണിയാഗാന്ധി പോകുമെന്ന് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് the week. മലയാള മനോരമയുടെ ഇംഗ്ലീഷ് വിഭാഗമായ ദ വീക്കിൻ്റെ വെബ്സൈറ്റിനകത്ത് വാർത്ത വന്നിട്ടുണ്ട്, സോണിയാഗാന്ധി will attend എന്ന്. സോണിയാഗാന്ധി രാമചന്ദ്ര ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്ന്. ആ വാർത്ത വന്നിരിക്കുന്ന ദ വീക്കിൻ്റെ വെബ്സൈറ്റാണ്. അത് ഡിസംബർ ഇരുപത്തി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉച്ചയ്ക്ക് രണ്ട് അൻപതിന് അപ്ഡേറ്റ് ചെയ്ത വാർത്തയാണ്. വെബ് ഡെസ്ക് അപ്ഡേറ്റ് ചെയ്ത വാർത്തയാണ്. Ayodhya Ram Mandir, Sonia Gandhi to attend consecration event. Sonia Gandhi പങ്കെടുക്കും. Congress leader and former party president Sonia Gandhi will attend the consecration ceremony of Ayodhya Ram Temple on January twenty second. Sources in know of the development said. N D T V reported that besides Sonia Gandhi, Congress President Mallikarjuna Kharge, Adhir Ranjan Chaudhary were invited for the consecration ceremony and Sonia Gandhi has decided to attend the event. The idol of Ram Lalla, which will be installed inside the sanctum sanctorum of the temple during the consecration ceremony on January twenty-second. According to Trust Secretary Champat Rai, a fifty-one inch tall idol of Lord Ram, best reflecting a five-year-old Ram Lalla, would be selected for consecration. അത് അങ്ങനെയാണ് പറഞ്ഞു വാർത്തകൾ വെച്ചിരിക്കുന്നത്.
മാത്രമല്ല, the Congress was in a fix for the past few days as the party feared both attending and skipping the event could affect the votes in the upcoming Lok Sabha polls. Leaders of the party made conflicting statements about party's leaders attending the event എന്ന് പറയുന്ന വാർത്ത അവസാനിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ വാർത്തക്കകത്ത് പറഞ്ഞ കാര്യം എത്രയേ ഉള്ളൂ. സോണിയാഗാന്ധി, മല്ലികാർജുന ഖാർഗെ, അധീർ രഞ്ജൻ ചൗധരി ഇവർക്ക് മൂന്ന് പേർക്കും വ്യക്തമായിട്ട് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഇവരിൽ സോണിയാഗാന്ധി അറ്റൻഡ് ചെയ്യാൻ, പങ്കെടുക്കാൻ തീരുമാനിച്ചു എന്നാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ദ വീക്കാണ് കാര്യം ഒന്നുകൂടി എടുത്തു പറഞ്ഞിരിക്കുകയാണ്. KERALA ത്തിൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക മാധ്യമമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മലയാള മനോരമയുടെ ഇംഗ്ലീഷ് വിഭാഗമാണ് പറഞ്ഞിരിക്കുന്നത് സോണിയാഗാന്ധി പങ്കെടുക്കുന്നു എന്ന് വെച്ചാൽ മലയാള മനോരമയാണ് പറയുന്നത് സോണിയാഗാന്ധി അയോധ്യയിലെ രാമജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനൊപ്പം സോണിയാഗാന്ധിയും പങ്കെടുക്കുമെന്ന് വ്യക്തമായിട്ട് മനോരമയുടെ തന്നെ ഒരു മാധ്യമം പറഞ്ഞിരിക്കുകയാണ്. മനോരമ ഓൺ ചെയ്യുന്നു, മനോരമയുടെ ഉടമസ്ഥതയിലുള്ള ഇംഗ്ലീഷ് മാധ്യമമായ ദ വീക്കാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. വേറെ ആരുമല്ല, ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യമല്ല, the week report ചെയ്ത കാര്യം ജനങ്ങളെ അറിയിക്കുന്നു എന്ന് മാത്രം. The week report ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രാധാന്യമുള്ളത്. എന്ന് വെച്ചാൽ മനോരമ തന്നെ പറഞ്ഞിരിക്കുകയാണ് സോണിയാഗാന്ധി പോകുമെന്ന്. അപ്പോൾ വ്യക്തമാണ് സോണിയാഗാന്ധി പോയിരിക്കും. കോൺഗ്രസിൻ്റെ പ്രതിനിധി അയോധ്യയിലെ രാമജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തിരിക്കും. കോൺഗ്രസിൻ്റെ ആ പ്രതിനിധി വേറെ ആരുമല്ല, അത് സോണിയാഗാന്ധി തന്നെയാണ്. വയനാട്ടിലെ കോൺഗ്രസിൻ്റെ എം പി ആയിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ മാതാവായിട്ടുള്ള സോണിയാഗാന്ധിയാണ്. കാരണം അയോധ്യയിൽ ആരാധനയ്ക്ക് വേണ്ടി പള്ളി തുറന്നു കൊടുത്തത് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി ആയിരുന്ന സമയത്തായിരുന്നു. സോണിയാഗാന്ധിയുടെ ഭർത്താവായിരുന്നു മരിച്ച മുൻ പ്രധാനമന്ത്രി കൂടിയായിട്ടുള്ള രാജീവ് ഗാന്ധി. അതുകൊണ്ട് തന്നെ സോണിയാഗാന്ധി പോകുന്നതിൽ എന്താണ് തെറ്റെന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നത്. അത് സർക്കാസമായിട്ടാണ് പറഞ്ഞത്. കൃത്യമായിട്ട് എം ബി രാജേഷ് കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, നരസിംഹറാവു പ്രധാനമന്ത്രി ആയിരുന്ന സമയത്താണ് പള്ളി പൊളിച്ചത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് പോകാനുള്ള എല്ലാ അധികാരവുമുണ്ടെന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. അതിപ്പോൾ കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. ഈ വാർത്തയ്ക്കകത്ത് ഒന്നുകൂടെ എടുത്ത് പറഞ്ഞിരിക്കുകയാണ്. മലയാള മനോരമയുടെ ഇംഗ്ലീഷ് വിഭാഗമായ ദ വീക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് ഈ വാർത്ത വന്നിട്ടുള്ളത്. മനോരമയാണ് പറഞ്ഞിട്ടുള്ളത് സോണിയാഗാന്ധി അയോധ്യയിലെ പരിപാടിയിൽ ജനുവരി ഇരുപത്തിരണ്ടിനുള്ള പരിപാടിക്കകത്ത് പങ്കെടുക്കാൻ പോകുമെന്ന്.